മുന്തിരിച്ചെടിയുടെ പ്രത്യേകത അതൊരു വള്ളിച്ചെടിയാണ്. തായ്തണ്ടിൽ നിന്നും പല ശിഖരങ്ങളായിട്ടത് പടരും. നമ്മുടെ നാട്ടിലെ പാവലും പടവലവും ഒക്കെ പോലെ തന്നെ. വെട്ടിയൊരുക്കുക എന്ന പദത്തിന് ഗ്രീക്കിൽ രണ്ട് പദങ്ങളാണ് പ്രധാനമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഐറോ എന്നും കഥൈറോ എന്നും. ഐറോ എന്ന പദത്തിന് എടുത്തുയർത്തുക എന്നുകൂടി അർത്ഥമുണ്ട്. ചില ശാഖകൾ താഴെ വീഴും മുന്തിരിച്ചെടിയിൽ നിന്ന്. താഴെ വീഴുന്ന ശാഖകൾ മണ്ണിൽ നിന്നും നീരെടുക്കും. പിന്നെ അവിടേക്കായിരിക്കും അതിൻ്റെ വേര് ഓടുന്നത്. ഇത്തരം ശാഖകൾക്ക് നല്ല ഫലം കായ്ക്കാൻ പറ്റില്ല. അപ്പോൾ കർഷകൻ എന്തു ചെയ്യും? അതിനെ വെട്ടിക്കളയല്ല, അതിനെ എടുത്തുയർത്തും, പന്തലിലേക്ക് കയറ്റിവിടും. പിന്നെ അത് നീര് കുടിക്കുന്നതും അതിനുവേണ്ട ആഹാരം ലഭിക്കുന്നതും തായ്തണ്ടിൽ നിന്ന് അത് ഫലം ചൂടും. ഈശോയും അങ്ങനെ തന്നെയാണ്. ആരെയും വെട്ടിക്കളയില്ല, വീണു പോയതിനെ മാറ്റിക്കളയില്ല, ഉയർത്തോളൂ. ആമേൻ. നല്ല ദിനം.